യുവ എഴുത്തുകാരിയും ആങ്കറും വോയിസ് ഓവർ ആർട്ടിസ്റ്റും സ്വതന്ത്ര മാധ്യമപ്രവർത്തകയുമായ ജിംന കാർത്തികയുടെ വിവാഹവേദി പുസ്തക പ്രകാശന ചടങ്ങിന്റെയും വേദിയായി. ജിംന കാർത്തിക എഴുതിയ ഭദ്ര എന്ന നോവൽ വിവാഹവേദിയിൽ ഷെഫ് നളൻ പ്രകാശനം ചെയ്തു. വേറിട്ട കാഴ്ചയൊരുക്കിയ കതിർമണ്ഡപത്തിന് നാട്ടുകാരും സാക്ഷികളായി.
ആയിരിക്കും. അപ്പോ ഇന്നത്തെ എന്റെ ഈ ഒരു ഡേയിൽ ഞാൻ ശരിക്കും കുറച്ച് എക്സൈറ്റഡ് ആണ്. സാധാരണ സംസാരിക്കുന്ന പോലെ വളരെ സ്ട്രക്ചേർഡ് ആയിട്ടൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല. സോ നമുക്ക് പുസ്തക പ്രകാശനം ചെയ്യാം. എന്റെ ആദ്യ പുസ്തകം ഭദ്ര നോവല് പ്രകാശനം ചെയ്യാൻ വേണ്ടി ഞാൻ ഷെഫ് നളൻ ചേട്ടനെ റിക്വസ്റ്റ് ചെയ്യുകയാണ് അദ്ദേഹത്തോട്.
വിവാഹ മണ്ഡപത്തിൽ തന്നെ തന്റെ ആദ്യ പുസ്തകം പ്രകാശനം ചെയ്യണമെന്ന ജിംനയുടെ ആഗ്രഹത്തിന് വരൻ സതീഷും പിന്തുണ നൽകിയതോടെ കതിർമണ്ഡപം പുസ്തക പ്രകാശന ചടങ്ങിന് കൂടി വേദിയാവുകയായിരുന്നു. ചക്കരക്കല്ലുള്ള ജിംനയുടെ വീട്ടിലായിരുന്നു വിവാഹവും പുസ്തക പ്രകാശനവും. ഷെഫ് നളൻ വരൻ സതീഷ് കുമാറിന് ആദ്യ പ്രതി നൽകി നോവൽ പ്രകാശനം ചെയ്തു. ജിംനയുടെ അച്ഛൻ പ്രസന്നനും അമ്മ രജിതയും നാട്ടുകാർക്കൊപ്പം മകളുടെ പുസ്തക പ്രകാശനത്തിന് സാക്ഷികളായി. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.